5 വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 2020 ഓഗസ്റ്റ് 15, അന്നൊരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ മുൻ ഇന്ത്യൻ നായകൻ മഹേന്ദ്ര സിംഗ് ധോണി രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിക്കുമ്പോൾ cricket ആരാധകർക്ക് അതൊരു ഷോക്കിംഗ് ആയിരുന്നു. അടുത്തിടെ സമാനമായൊരു അപ്രതീക്ഷിത റിട്ടയർമെന്റ് വാർത്ത നമ്മൾ വീണ്ടും കേട്ടു. ഇന്ത്യൻ പ്രീമിയർ ലീഗ് പുരോഗമിക്കവേ ടെസ്റ്റ് ക്രിക്കറ്റിനോട് വിട പറയുന്നതായി രോഹിത് ശർമ്മ നടത്തിയ നാടകീയ പ്രഖ്യാപനം. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ രാത്രി 7:29-നായിരുന്നു ഇന്ത്യൻ ഓപ്പണർ ആ തീരുമാനം ലോകത്തെ അറിയിച്ചത്. 5 വർഷം മുമ്പ് ധോണി തെരഞ്ഞെടുത്ത അതേസമയം തന്നെയാണ് റിട്ടയർമെന്റ് പ്രഖ്യാപനത്തിനായി രോഹിത്തും തെരഞ്ഞെടുത്തതെന്നത് ഒരുപക്ഷെ യാദൃശ്ചികമായിരിക്കാം. എന്നാൽ ഈ രണ്ട് സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ അന്നും ഇന്നും ഇന്ത്യൻ ക്രിക്കറ്റിൽ വലിയ ചലനങ്ങൾക്കാണ് ഇടയാക്കിയത്. ആരാകും രോഹിത് ശർമ്മയുടെ പിൻഗാമി? റെഡ് ബോൾ ക്രിക്കറ്റിൽ നിന്ന് ഹിറ്റ്മാൻ തിരിഞ്ഞു നടന്നതോടെ ഇന്ത്യയുടെ പുതിയ നായകനെ തേടി cricket സർക്കിളിൽ ഇങ്ങനെയൊരു ചർച്ച ആരംഭിച്ചിട്ട് ദിവസങ്ങളായി. ജസ്പ്രീത് ബുംറ, shubman gill, ശ്രേയസ് അയ്യർ, KL Rahul, Rishabh Pant. നായകസ്ഥാനത്തേക്ക് നിരവധി ഓപ്ഷനുകളാണ് BCCIക്കും അജിത് അഗാർക്കർ നേതൃത്വം നൽകുന്ന സെലക്ഷൻ കമ്മിറ്റിക്കും മുന്നിലുള്ളത്. സാക്ഷാൽ വിരാട് കോഹ്ലിയുടെ പേര് പോലും ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നു. എന്നാൽ പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ തീരുമാനമാകും ഇക്കാര്യത്തിൽ നിർണായകമാകുക. നേരത്തെ T20 ലോകകപ്പിന് പിന്നാലെ രോഹിത് മാറിയപ്പോൾ ഹാർദിക് പാണ്ഡ്യയ്ക്ക് മുകളിൽ T20 ക്യാപ്റ്റനായി സൂര്യകുമാർ യാദവ് എന്ന സർപ്രൈസ് പേരിലേക്ക് സെലക്ഷൻ കമ്മിറ്റിയെ എത്തിക്കുന്നതിൽ ഗംഭീറിന്റെ റോൾ പ്രധാനമായിരുന്നു. ഇന്ത്യൻ ടീമിന്റെ ഭാവി കൂടി കണക്കിലെടുത്ത് യുവതാരത്തെയാണ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതെങ്കിൽ ശുഭ്മാൻ ഗില്ലിനാകും പ്രഥമ പരിഗണന. നിലവിൽ ഏകദിന T20യിൽ ഇന്ത്യയുടെ ഉപനായകനായ ഗിൽ ഭാവി ക്യാപ്റ്റൻ ഓപ്ഷനാണെന്ന് BCCI നേരത്തെ തന്നെ സൂചന നൽകിയിരുന്നു. എന്നാൽ ഇതുവരെ ഒരു ടെസ്റ്റിൽ പോലും 25-കാരൻ ഇന്ത്യയുടെ ക്യാപ്റ്റൻ തൊപ്പി അണിഞ്ഞിട്ടില്ല. കഴിഞ്ഞ വർഷം സിംബാബ്വെക്കെതിരായ T20 പരമ്പരയിൽ മാത്രമാണ് ദേശീയ ടീമിൽ നായക റോളിൽ ഗില്ലിനെ കണ്ടത്. ജൂണിൽ വരാനിരിക്കുന്ന ഇംഗ്ലണ്ടിനെതിരായ സുപ്രധാന പരമ്പരയിൽ ക്യാപ്റ്റൻ സ്ഥാനത്ത് യുവതാരത്തെ അവരോധിക്കാൻ ബോർഡും സെലക്ഷൻ കമ്മിറ്റിയും തയ്യാറാകുമോ എന്നതും കണ്ടറിയണം. IPLൽ ഗുജറാത്ത് ടൈറ്റൻസ് ക്യാപ്റ്റനായ shubman gill ഇത്തവണ ബാറ്റിംഗിലും ക്യാപ്റ്റൻസിയിലും ഒരുപോലെ മികച്ച പ്രകടനമാണ് നടത്തിവരുന്നത്. നിലവിൽ 11 മാച്ചിൽ 8 ജയവുമായി പോയിന്റ് ടേബിളിൽ ഒന്നാമതുള്ള GT ഇതിനോടകം പ്ലേ ഓഫ് ഉറപ്പിച്ചു കഴിഞ്ഞു. 5 അർദ്ധ സെഞ്ചുറി അടക്കം 508 റൺസുമായി ഓറഞ്ച് ക്യാപ് പോരാട്ടത്തിൽ ഗിൽ മൂന്നാമത് തുടരുന്നു. 2020-ൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ച യുവ ഓപ്പണർ ഇതുവരെ 32 ടെസ്റ്റുകളിലാണ് ഇന്ത്യക്കായി ഇറങ്ങിയത്. 5 സെഞ്ചുറിയും 7 അർദ്ധ സെഞ്ചുറിയും അടക്കം 1893 റൺസാണ് സമ്പാദ്യം. കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ പരമ്പരയിലെ ആദ്യ മാച്ചിൽ രോഹിത്തിന് പകരം ഇന്ത്യയെ നയിച്ചത് ജസ്പ്രീത് ബുംറയായിരുന്നു. പെർത്ത് ടെസ്റ്റിൽ ഇന്ത്യയെ വിജയത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു.
ഹിറ്റ്മാന് ശേഷം നായകനാകാൻ താൻ തയ്യാറായി കഴിഞ്ഞെന്ന കൃത്യമായ സന്ദേശവും അന്ന് ഇന്ത്യൻ സീനിയർ പേസർ നൽകുകയുണ്ടായി. മുൻപും ബുംറ താൽക്കാലിക നായകന്റെ റോളിൽ തിളങ്ങിയിരുന്നു. ഇതോടെ രോഹിത്തിന്റെ പകരക്കാരനായി ബുംറയും സെലക്ഷൻ കമ്മിറ്റിയുടെ റഡാറിലുള്ള പ്രധാന താരമായി. എന്നാൽ ഇടയ്ക്കിടെ പരിക്കിന്റെ പിടിയിലാകുന്നത് 31-കാരന്റെ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുന്നു. കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ജോലിഭാരത്തെ തുടർന്ന് പരിക്കേറ്റ ബുംറ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ ഉണ്ടായിരുന്നില്ല. ചെറിയ ഇടവേളയ്ക്ക് ശേഷം IPL-ലാണ് താരം മടങ്ങിയെത്തിയത്. 2024 IPL-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ കിരീടത്തിലേക്ക് എത്തിച്ച ശ്രേയസ് അയ്യർ ക്യാപ്റ്റൻസി മെറ്റീരിയലാണ് താനെന്ന് ഇതിനോടകം തെളിയിച്ചു കഴിഞ്ഞിരുന്നു. ഇത്തവണ പഞ്ചാബ് കിങ്സ് നായകനായി എത്തിയ അയ്യർ അവിടെയും തന്റെ പ്രതിഭ അടയാളപ്പെടുത്തി. നിലവിൽ പ്ലേ ഓഫിലെത്താൻ സാധ്യതയുള്ള ടീമുകളിൽ മുന്നിലാണ് പഞ്ചാബ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ടെസ്റ്റ് ക്രിക്കറ്റിൽ ശ്രേയസ് ഇപ്പോഴും ഇന്ത്യയുടെ സ്ഥിര സാന്നിധ്യമല്ല. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് അവസാനമായി ടെസ്റ്റ് കളിച്ചത്. നിലവിൽ 14 മാച്ചിൽ 811 റൺസാണ് സമ്പാദ്യം. ഒരു സെഞ്ചുറിയും 5 അർദ്ധ സെഞ്ചുറിയുമാണ് ഇതുവരെ സ്വന്തമാക്കിയത്. ഏകദിനത്തിലും T20യിലും നിരന്തരം പരാജയപ്പെടുമ്പോഴും ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയുടെ വിശ്വസ്ത ബാറ്ററാണ് ഋഷഭ് പന്ത്. ഏതു പ്രതികൂല സാഹചര്യത്തിലും ക്രീസിൽ നങ്കൂരമിട്ട് പന്ത് നടത്തിയ രക്ഷാപ്രവർത്തനങ്ങൾ വിദേശ മണ്ണിൽ ഇന്ത്യൻ വിജയങ്ങളിൽ നിർണായകമായിരുന്നു. റെഡ് ബോൾ ക്രിക്കറ്റിൽ ഇതോടെ സുപ്രധാന റോളിൽ ഋഷഭിനെ പരിഗണിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഓപ്പണിങ്ങിലും മധ്യനിരയിലും ഒരുപോലെ തിളങ്ങുന്ന KL Rahul നേരത്തെ നിരവധി മത്സരങ്ങളിൽ ഇന്ത്യയുടെ താൽക്കാലിക ക്യാപ്റ്റൻ റോൾ ഏറ്റെടുത്തിരുന്നു. ക്യാപ്റ്റൻസിയിൽ പ്രായം തടസ്സമായില്ലെങ്കിൽ 31-കാരനെ പരിഗണിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. ഇംഗ്ലണ്ട് പര്യടനത്തിനുള്ള ഇന്ത്യൻ ടീമിനെ ഈ മാസം അവസാനത്തോടെയാകും പ്രഖ്യാപിക്കുക. ഇന്ത്യൻ ടീമിൽ തലമുറ മാറ്റത്തിന് സമയമായോ? അതോ ഇംഗ്ലണ്ടിനെതിരെ താൽക്കാലിക നായകന് കീഴിലാകുമോ ഇന്ത്യ ഇറങ്ങുക? ലോർഡ്സിലും മാഞ്ചസ്റ്ററിലും ഓവലിലും പുതിയ ലക്ഷ്യങ്ങൾക്കായി ഇന്ത്യ ബാറ്റ് വീശുമ്പോൾ നായകന്റെ ഹോട്ട് സീറ്റിൽ ആരായിരിക്കും? കാത്തിരുന്നു കാണാം.